Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam Cherpulassery റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒറ്റപ്പാലം മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ road ഉപരോധം സംഘടിപ്പിച്ചു. D C C general secretary Sathyan Perumparakkode ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒറ്റപ്പാലം cherpulasery റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വരോട് മദ്രസ പരിസരത്ത് road ഉപരോധം നടത്തിയത്. ഉപരോധ സമരം D C C general secretary Sathyan Perumparakkode ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി സർക്കാരും മാറി മാറി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അതിഗുരുതരമായ കാലവർഷം വരികയും ആ കാലവർഷത്തിൽ മണ്ണിടിഞ്ഞ് ദേശീയപാതയുടെ ഏതാണ്ട് അൻപത് ശതമാനം വിവിധ ഭാഗങ്ങളിൽ, വിവിധ ജില്ലകളിൽ ഗുരുതരമായി പൊട്ടിപ്പൊളിഞ്ഞ് ഒഴുകിപ്പോകുന്ന സാഹചര്യമുണ്ടായി. സഞ്ചരിക്കാൻ പറ്റാത്ത നിർ സാഹചര്യമോടെ അവകാശികളില്ല. ബി ജെ പി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. അതുപോലെ തന്നെ സി പി എം ഏറ്റെടുത്തില്ല. എല്ലാവരും തള്ളി പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ല സുഹൃത്തുക്കളെ. ഈ രാജ്യത്തെ പൊതുജനങ്ങളുടെ ലക്ഷക്കണക്കിന് കോടി രൂപ, ആയിരങ്ങളല്ല, ലക്ഷങ്ങളുടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച റോഡിനെ പറ്റി അവകാശവാദം ഉന്നയിച്ചവർ അത് തകർന്നപ്പോൾ അവരല്ല എന്ന് പറഞ്ഞ് കൈ കഴുകി മാറി നിൽക്കുമ്പോൾ ഈ നഷ്ടപ്പെട്ട ഈ തുക, സാധാരണക്കാരന്റെ നികുതിയിൽ നിന്നുള്ള ഈ തുകയ്ക്ക് അതിനൊരു ഉത്തരം പറയാൻ കേന്ദ്ര ഗവൺമെന്റോ കേരള ഗവൺമെന്റോ തയ്യാറായില്ല.
congress ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. D C C general secretary Rajaratnam മുഖ്യപ്രഭാഷണം നടത്തി. ഒറ്റപ്പാലം ബ്ലോക്ക് congress പ്രസിഡന്റ് എൻ കെ ജയരാജൻ, ഒറ്റപ്പാലം നഗരസഭാ വാർഡ് കൌൺസിലർ രാധ, മണ്ഡലം വൈസ് പ്രസിഡന്റ് അനീഷ് കൃഷ്ണൻകുട്ടി, മഹിളാ congress ജില്ലാ ജനറൽ സെക്രട്ടറി പാർവതി, മണ്ഡലം വൈസ് പ്രസിഡന്റ് രഞ്ജിനി, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ മുഹമ്മദ് വാപ്പു, ഉണ്ണികൃഷ്ണൻ, യൂത്ത് congress മണ്ഡലം പ്രസിഡന്റ് ശ്രീജേഷ്, അധ്യാപക സംഘടനാ നേതാവ് പ്രബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഹരിദാസൻ സ്വാഗതവും block Congress committee general secretary Vijayakumar നന്ദിയും രേഖപ്പെടുത്തി.